പക്ഷെ നമ്മളെ ഫോണിൽ കവറൊന്നുമില്ല ഗൈസ്. ദാണ്ട കൂടാൻ ചാൻസ് ഉണ്ട്.
കുറെ ഡൗൺലോഡ് ചെയ്ത് വെച്ചതാണ്ട.
കേൾക്കുമ്പോൾ എനിക്ക് പേടിയാവുന്നത്.
ഓക്കെ,
ഫസ്റ്റ് കളിക്കാൻ പോകുന്നത് സഫ്നയാണ്.
ഇതെന്താടേ, എവിടെയെന്ന് രാശിയായിട്ട് നോക്കുമ്പോ ഒരു പേടിപ്പെടുത്തുന്ന tune. Hey guys, welcome to Safa Safna official.
Hey guys, welcome to Safna Safna official.
അങ്ങനെ നമ്മൾ വീണ്ടും ഗെയിമായിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്.
കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ ഈ ലോങ് വീഡിയോ ഇടുന്നത് കാരണം
നമ്മളെ ഫോണ് ഒരു ദിവസം യൂട്യൂബ് എടുത്ത മണഞ്ഞു പോയതാണ്. പിന്നെ കുറേ ദിവസമാണ് നമ്മൾ ഓണാക്കി കുത്തി കുത്തി ഓണാക്കാൻ നോക്കും, പക്ഷേ എന്തോ അങ്ങനെ ഓണായില്ല. അങ്ങനെ നമ്മൾ ശരിയാക്കാൻ കൊടുത്തിട്ട് ഇപ്പോഴാണ് നമുക്ക് കിട്ടിയത്.
പക്ഷെ നമ്മളെ ഫോണിൽ കവറൊന്നുമില്ല ഗൈസ്. ദാണ്ട ഓക്കെ, ഈ ഫോണിലാണ് നമ്മൾ സാധാരണ ഗെയിമൊക്കെ കളിക്കാറുണ്ടായിരുന്നത്.
നമ്മൾ ഗെയിം സ്റ്റാർട്ട്
ഇതിലാണ് കൂടുതലും ഇത് ഗെയിംസ് ഒക്കെ ഉള്ളത്. കുറേ ഗെയിംസ്
നമ്മൾ കുറേ ഡൗൺലോഡ് ചെയ്ത് വെച്ചതാണ്ട, എല്ലാം ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട്
ഇനിയുണ്ട് അതിനകത്ത്, കുറേ കിടപ്പുണ്ട്. കുറേ ഗെയിംസ് ഡൗൺലോഡ് ചെയ്ത് ഇതിലായിരുന്നു. ഇതിലാണ് ഇത് കൂടി മെമ്മറി ഉള്ളത്. അപ്പോൾ ഇതിലാണ് നമ്മൾ കൂടുതൽ മിനിറ്റുള്ള വീഡിയോസും എടുക്കാറ് ഇതിലായിരുന്നു. അപ്പോൾ ഈ ഫോണൊന്ന് ശരിയായി കിട്ടിയിട്ടാണ് ലോങ് വീഡിയോ ഇടാനൊക്കെ വിചാരിച്ചത്.
വിചാരിച്ച് കാത്തിരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയതാണ്ട.
നമ്മൾ ഒരു ഷോർട്ട് വീഡിയോ കഴിഞ്ഞ സമയത്ത് ഇട്ടായിരുന്നു, ഹിൽ ക്ലൈംബർ ഈസി ഗെയിം വരുമെന്ന്. പക്ഷേ ഇന്നത്തെ ഗെയിം അതല്ല. ഇന്നത്തെ ഒരു ഹൊററായിട്ടുള്ള ഒരു ഐസ് എന്ന് പറയുന്ന ഒരു പ്രേതത്തിന്റെ ഗെയിമാണ്.
ഈ ഗെയിം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു പ്രേതമുണ്ട്. ഒരു ഈ കൊച്ചു സാക്കിയാണല്ലേ ജപ്പാനിലെ ഇങ്ങനെ ഇങ്ങനെ എന്താണ് ഇങ്ങനെ ഫേസ് ഇത്ര കത്രി കൊണ്ട് വെട്ടിയ ഒരു പ്രേതം, ഒരു പെണ്ണിന്റെ കഥയല്ലേ. ഓക്കെ, അവളെ പോലെ ഇരിക്കുന്നതാണ് പ്രേതം.
അതിന് അതേപോലെയാണ് ഇരിക്കുന്നത്.
ഒരു ഐസ് എന്ന് പറയുന്ന ഗെയിമാണ്. ആ വാതിലിൽ റൂമിനകത്ത് കയറിയാൽ അതിന് റൂമിനകത്തോട്ട് കയറാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ പുറത്തിരിക്കുമ്പം അവിടെ കുറെ പണസഞ്ചിയൊക്കെ ഉണ്ടാവും.
ആ പണസഞ്ചികളെല്ലാം നമ്മൾ കണ്ടുപിടിച്ച്
10 പണസഞ്ചി നമ്മൾ കണ്ടുപിടിക്കും, എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. അതൊക്കെ പോയി കണ്ടുപിടിക്കുന്ന സമയം കൊണ്ട് ചിലപ്പോൾ റൂമിനകത്തായിരിക്കും, ചിലപ്പോൾ പുറത്തായിരിക്കും. പക്ഷെ പുറത്ത് ചിലപ്പോൾ അത് നമ്മളെ പിറകെയാണെങ്കിൽ നമ്മൾ ഓടണം. അപ്പോൾ അത് മണ്ടേ റണ്ണെന്ന് എഴുതി കാണിക്കുക. അപ്പോൾ നമ്മൾ ഓടിയിട്ട് ഓരോ റൂമിൽ കയറി ഒളിച്ചിരിക്കാം.
അത് നമ്മൾ പിടിച്ചാൽ നമ്മൾ അത്ര സമ്പാദിച്ചതൊക്കെ പോയി ഗൈസ്. അപ്പൊ അത്ര പണം കണ്ടുപിടിച്ച്
പോയി ഗൈസ്. പിന്നെ അതിൻ്റെ കൂടെ ഓരോ കണ്ണുകളും ചില സമയത്ത് ഒരു ഐസിൻ്റെ സിമ്പല് എംബ്ലം ഒരു ചുമരി കാണിക്കുമായിരിക്കും.
എംബ്ലം കാണിക്കും.
അത് നമുക്കൊന്ന് എടുക്കാം. അതെടുത്താൽ നമുക്ക് റൂമിനകത്തിരിക്കുമ്പോൾ എവിടെ നോക്കാൻ പറ്റും.
റൂമിലിരിക്കുമ്പോഴേക്ക് ഇപ്പൊ പ്രേതം എവിടെ ഉണ്ടെന്ന് കാണാൻ പറ്റും. അത് കുത്തി നോക്കി കാണാൻ പറ്റും
നമ്മൾ റൂമിലിരിക്കുമ്പോൾ പുറത്ത് പ്രേതം എന്ന് അറിയണ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ലൈറ്റൊക്കെ ഇങ്ങനെ കിടന്ന് മിന്നും. എന്നാൽ നമുക്ക് കളിക്കുമ്പോൾ അത് ബാക്കി കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ നമുക്ക് കളിക്കാം.
ഗൈസ്. ഇത് ഈ പണസഞ്ചി ഒരു 10 20 ആകുമ്പോഴേക്ക് നമുക്ക് രക്ഷപ്പെടാം, നമ്മൾ ജയിച്ചെന്നാണ് അർത്ഥം. അപ്പോൾ ഫസ്റ്റ് കളിക്കാൻ പോകുന്നത് സഫ്നയാണ്, സെക്കൻഡ് കളിക്കാൻ പോകുന്നത് ഞാനായിരിക്കും.
അപ്പം
എന്തായാലും ഈ ഒരു വീഡിയോയ്ക്ക് മിനിറ്റ് കൂടാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ, അപ്പം നമുക്ക് കളിക്കാം.
ആ ഈ കണ്ണിലെ ചിഹ്നം ചെവരിലൊന്ന് പതിക്കുന്നത്
ചെവരിലെ ഒരു എംബ്ലമായിട്ട് കാണിക്കും.
സിമ്പിളായിട്ട് കാണിക്കും, സിമ്പിൾ. ഓക്കെ,
ഇതെങ്ങനെയാണ്
ഇതിനെ കുറിച്ച് പറയുന്നതാണ്.
കണ്ടോ?
അയ്യോ, ഈ ടൂൺ കേൾക്കുമ്പോൾ എനിക്ക് പേടിയാവുന്നടി.
ഓക്കെ ഓക്കെ, കണ്ടോ ഈ പ്രേതത്തിന്റെ മുഖം കണ്ടോ? അപ്പം ഞാൻ പ്ലേ ചെയ്തിട്ടുണ്ട്.
പാവായിരിക്കുന്നു.
ഈ പോടേ കണ്ടോ, നമ്മളൊരു കള്ളാറാണ്.
അത് നമ്മളാണ് കേട്ടോ, ഈ സൈഡിലിരിക്കുന്നത് നമ്മളാണ്.
നമ്മൾ ഈ പണം തട്ടിപ്പറിച്ച് അവസാനം ഒരു മെയിൻ വാതിലുണ്ട്, അതിലൂടെ പുറത്തിറക്കാൻ നമുക്കുണ്ട്. അല്ലാതെ നമുക്ക് അതിലൂടെ പുറത്തിറക്കാൻ പറ്റില്ല.
നമ്മൾ ഈ പണം തട്ട് പിടിക്കാനാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്
ഈ 10 പണം എടുത്താലേ നമുക്ക് അതിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഉണ്ടാവും.
ഗൈസ്. ഇതിന്റെ ടൂണൊക്കെ നമ്മൾ ഇങ്ങനെ ഇരുട്ടത്ത് ഒരു അട്രാക്ഷനായിട്ടായിരിക്കും ഇരുന്ന് കാണേണ്ടത്. അങ്ങനെ എനിക്ക് ഇതിന്റെ ടൂണൊക്കെ കേട്ട് നമ്മൾ പേടിയാവും.
ഇതിൽ കുറച്ച് ടൂൺസ് ഒക്കെ വരും കേട്ടോ. ഇടയ്ക്ക് അതിൻ്റെ അലർച്ച വിളി ഇതൊക്കെ ഉണ്ട്.
നമ്മൾ മഞ്ജുലികയുടെ കളി കളിച്ചില്ലേ?
അതൊന്നും അത്ര എനിക്ക് ഇഷ്ടമല്ല. ഇതെനിക്ക് ഇഷ്ടപ്പെട്ട ഗെയിമാണ് കേട്ടോ. അപ്പം നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ ഒരു സ്ഥലം. ഫസ്റ്റ് നമ്മൾ റൂമിനകത്താണ്, അതുകൊണ്ട് നമുക്ക് പേടിക്കണ്ട.
ഫസ്റ്റ് ഒരു റൂമാണ്.
കണ്ട നമുക്ക് പോയി അത് ഇവിടെ
ഗൈസ്, അവിടെ ഒരു പണസഞ്ചി ഇരിക്കുന്നു. അത് നമ്മൾ എടുത്തിട്ടുണ്ട്.
നമ്മളൊന്നെടുക്കാം. നമുക്കിത് 20 എണ്ണം എടുക്കണമെന്നാണ് പറഞ്ഞേക്കണത്. 20 പണസഞ്ചി എടുക്കണമെന്നാണ് പറയുന്നത്. അത് നമുക്ക് അടുത്തൊക്കെ നോക്കാം ഇവിടെ എന്തെങ്കിലും കണ്ടാ പുറത്ത് അലർച്ചൊളിയൊക്കെ കേൾക്കുന്നുണ്ടോ? ഇവിടെ എന്തെങ്കിലും തുറക്കാറുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല
ഇവിടെ ആണല്ലേ.
ഗൈസ്, അവരിങ്ങനെ ഇങ്ങനെ മിന്നി കാണിക്കുന്ന സ്ഥലത്ത് മാത്രം നമുക്ക് തൊട്ടാൽ മതി, അവിടെ തുറക്കാൻ പറ്റത്തുള്ളൂ.
എനിക്ക് സൗണ്ടൊക്കെ ഇത്തിരി പേടിയാവുന്നു. വേറെ ഒന്നുമില്ല.
പേടിക്കുന്നു.
ആ അവിടെ ഉണ്ടല്ലേ എന്തോ. ദേ ഇവിടെ എന്തിരിക്കുന്നു?
അവിടെ കസേര ഇരിക്കുന്നതുകൊണ്ടാണ് ഈ പൊട്ടി.
ശരി, ഞാൻ കണ്ടില്ല.
ഗൈസ്, നമ്മൾ റൂമിൽ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് പേടിക്കണ്ട, അവിടെ പ്രേതമൊന്നും വരത്തില്ല. പക്ഷെ നമ്മൾ അതിൽ നിന്ന് മുറ്റത്തോട്ട് ഇറങ്ങുകയാണെങ്കിൽ
അതാണ് നമ്മളിപ്പോൾ എത്ര ആശ്വാസത്തോടെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് പറഞ്ഞ ഫസ്റ്റ് ഇതാ ഈ വാതിൽ കൂടെ പുറത്തോട്ടിറങ്ങാം.
എടി എംബ്ലം വല്ലതും ഉണ്ടാടി ഐസിൻ്റെ?
ഇല്ല, ഇവിടെ ഈ റൂമിലില്ല. അന്ന് കളിച്ചപ്പോൾ എനിക്കറിയായിരുന്നു. കണ്ടോ, നമുക്ക് പുറത്തോട്ടിറങ്ങാം. എന്താണ് ഇതിന്
ഗൈസ്, ഒരു വലിയ വീടാണ്. ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങി കഷ്ടപ്പാട്. ഒരു വട്ടം ഇവിടെ ഇത് കളിച്ച് ജയിച്ചിട്ടുണ്ട്. ഞാൻ ഇതുവരെ ഇത് കളിച്ച് ജയിച്ചിട്ടില്ല, കാരണം അത് നേരെ കളിച്ചിട്ടില്ല.
നമ്മൾ പുറത്തോട്ടിറങ്ങുന്നുണ്ട്. അവിടെ ഇവിടെ ഒരു എംബ്ലം കണ്ടോ? കണ്ടോ?
എനിക്ക് ഈ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ പേടിയാ.
ഇത് നമുക്ക് ഈ വാതിലോട്ട് കയറാം.
ഇത് കിച്ചണാണ് ഗൈസ് മൊത്തം.
ഇവിടെ നമ്മൾ ഇതുപോലെ ഓരോ റൂമിനകത്ത് കയറാൻ നമുക്ക് പേടിക്കാൻ ആവശ്യമില്ല കേട്ടോ. അതാണ്
ആ അതാ ഒരു പണസഞ്ചി, മൂന്നായിട്ടുണ്ട് പണസഞ്ചി. ഓ നാലായിട്ടുണ്ട്.
ഞാൻ ഇത് തുറന്നു വെച്ചേ, കാരണം ഇനി വരുമ്പോൾ നമുക്ക് ഈ റൂമിൽ കയറി നമുക്ക് മനസ്സിലാവാൻ എന്താണ്.
എന്തോ കിട്ടി കേട്ടാ.
പക്ഷെ അതൊക്കെ എന്തിനാന്ന് എനിക്ക് അറിഞ്ഞൂടാ. അന്ന് ഞാൻ കളിച്ചിട്ട് ഇതൊന്നും എനിക്കൊരു ഉപയോഗം
അത് കിട്ടിയിട്ട് അങ്ങനെ ഉപയോഗമില്ലെന്നാ തോന്നുന്നത്.
അല്ല, ഉപയോഗം ഉണ്ടാവൂടി. അന്ന് ഞാൻ കളിച്ചപ്പം അങ്ങനെ അന്ന് പലതും പല രീതിക്ക്.
ഉണ്ടാവും. അവിടെ ഐസിന്റെ എംബ്ലം ഉണ്ടാ നമുക്ക് ഐസ്.
എവിടെ എവിടെ കണ്ടോ ഗൈസ്?
ഗൈസ്, കിടന്ന് മിന്നുകയാണെങ്കിൽ അർത്ഥം പുറത്ത് പ്രേതം വന്നിട്ടുണ്ടെന്നാണ്. അപ്പൊ നമ്മളിപ്പോ പുറത്തിറങ്ങാൻ പാടില്ല. ഈ മിന്നലൊക്കെ ഒന്ന് മാറിയിട്ട് എന്നിട്ട് പുറത്തിറങ്ങിയാൽ മതി.
ബാക്കി എത്ര ഉള്ളൂ. അപ്പം പുറത്തോട്ടിറങ്ങാം.
പ്രേതം ഫസ്റ്റ് അവിടെ.
ഇവിടെ നമ്മൾ കയറിയല്ലോ നേരത്തെ.
ഓ അപ്പൊ ഇവിടെ കയറി ഈ സൈഡിൽ.
അല്ല, നമുക്ക്
അല്ല ആ സൈഡിൽ കയറ്, അതിൻ്റെ ഇപ്പുറത്ത് ഇങ്ങോട്ടൊരു റൂമുണ്ട്, അങ്ങോട്ട് നമ്മൾ കയറിയിട്ടുണ്ട്.
ഇതെന്താ ഡൈനിങ് ടേബിളിൻ്റെ സ്ഥലം. ദാണ്ട അവിടെ
അവിടെ സൈഡിൽ പിയാനോ ഉണ്ട് ഗൈസ്. നമുക്ക് പോയി കുറച്ച് പിയാനോ ടൂൺ വായിച്ചിട്ട് വരാം.
ആദ്യം നമുക്ക് ദാണ്ട ഇതൊക്കെ ഒന്ന് തുറന്നു നോക്കാം. ഇതുണ്ട് ഡിജിറ്റ് നമ്പർ.
ഒരു കോഡ് നമ്പർ കിട്ടിയിട്ടുണ്ട്. അവിടെ ഒന്നുമില്ല. അവിടെ ഒരു കോഡ് നമ്പർ കിട്ടിയിട്ടുണ്ട്, അവിടെ ഒന്നുമില്ല. എടി പിയാനോ പോയി വായിച്ചെടി.
നമുക്കൊന്ന് പിയാനോ വായിക്കാം കേട്ടോ. പക്ഷെ കണ്ട അവിടെ ഒരു എമ്മുണ്ട്. നമുക്ക് ആദ്യം ഇവിടെ പോയി വല്ല പണസഞ്ചി ഉണ്ടോ നോക്കാം. കണ്ടോ, നമ്മളെ പിയാനോ വായിച്ച സൗണ്ട് എടുത്താണെന്ന് തോന്നുന്നു.
ഗൈസ്, സ്ഥലങ്ങൾ
അത് അവിടെ ഇവിടെ ഉണ്ടോ? കണ്ടോ, നമുക്ക് ആദ്യം പോയി ആ എംബ്ലം എടുത്തിട്ട് വരാം. കണ്ടോ, നമുക്ക് ഇതിലൂടെ പുറത്ത് നോക്കാൻ പറ്റും. പക്ഷെ ഇപ്പൊ പുറത്ത് നോക്കിയാൽ അതൊന്ന് കുറഞ്ഞു. അതാണ് നമ്മളിപ്പോൾ പുറത്ത് നോക്കാത്ത. നമുക്ക് ഈ ഗ്ലോബ് ഒന്ന് പോയി ഒന്ന് ഇതാക്കിയിട്ട് വരാം. കണ്ടോ, കറങ്ങുന്നുണ്ടല്ലേ? ഓക്കെ, ഇവിടെ ആരുടെയൊക്കെ പടങ്ങളുണ്ട് കേട്ടോ. എന്തായാലും ഇപ്പൊ പുറത്തിറങ്ങാൻ പേടിച്ചിട്ടാണ് ഞാൻ കുറച്ചേരം ഇവിടെ തന്നെ നിൽക്കുന്നത്. എന്നാൽ നമുക്ക് പുറത്തിറങ്ങാം. ഈ രണ്ട് വാതിൽ നമ്മൾ കയറി. അപ്പോൾ നമുക്ക് ദാണ്ട ഇങ്ങോട്ട് പോവാം. ഇവിടെ ഒരു കുഞ്ഞു സ്ഥലമാണ് കേട്ടോ, അതാണ്ട് ഇത്രയേ ഉള്ളൂ. ആ ഇവിടെ ഒരു പണമുണ്ട്.
ശരി. പണമുണ്ട്, ഒരു കണ്ണിൻ്റെ ചിഹ്നമുണ്ട്. അത് എടുക്കുമ്പോഴേക്കാണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മൾ ദാണ്ട ഈ വണ്ടിയിലാണ്.
ഇത് പ്രേതം വന്നതിന്റെ സൗണ്ടാണ് ഗൈസ്.
ഓക്കെ, നമ്മൾ ഈ വാതിൽ കൂടെയാണ് ഇപ്പോൾ വന്നത്. അപ്പം നമുക്ക് ഈ വാതിൽ കൂടെയാണ് പുറത്ത് പോകാൻ വേണ്ടത്. ഓക്കെ
പുറത്ത് വന്നോ അതിലത് തന്നെയാണ്. രണ്ടോ അതിലോ പുറത്തൊക്കെ
ഓക്കെ, ഞാൻ പുറത്ത് പോട്ടെ, ഒരു ചെറിയൊരു പേടിയുണ്ട്. ഓക്കെ, നമ്മൾ പുറത്തിറങ്ങി.
നമ്മൾ കളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത് ഒറിജിനലായിട്ട് കളിക്കുന്നതാണ്. കാരണം ഗൈസ് ഇതിൽ ഒരു ഇതുണ്ട്.
അവിടെ ഈ വാതിൽ കൂടെ നമ്മൾ പുറത്ത് പോകേണ്ടത്. പക്ഷെ നമുക്ക് ആ പണം
പക്ഷെ ആ വാതിൽ തുറക്കാൻ പറ്റില്ല. പണം ഫുള്ളായിട്ട് നമുക്ക് തുറക്കാൻ പറ്റത്തുള്ളൂ.
നമ്മൾ അടുത്ത റൂമിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ
ആ കണ്ട് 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 കണ്ട്
ആ കണ്ണെടുക്കുമ്പോൾ ആ ടോൺ ഇത്തിരി പേടിയാന്നുണ്ട്. ഓക്കെ, നമ്മൾ രണ്ടും എടുത്തിട്ടുണ്ട്. നമുക്ക് ഇങ്ങോട്ട് കയറി നോക്കാം.
ഗൈസ്, ഫസ്റ്റ് നമ്മൾ ഈ കളി വെറുതെ ഡൗൺലോഡ് ചെയ്ത് കളിച്ചപ്പോഴേക്കും നമുക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ നമ്മൾ കളിക്കായിരുന്നു. പിന്നെ നമ്മൾ യൂട്യൂബിൽ അടിച്ചു നോക്കി. അപ്പോഴേക്കാണ് അതിനെക്കുറിച്ച് പറഞ്ഞത്. അപ്പം നമുക്ക് മനസ്സിലായത് എങ്ങനത്തെ കളിയാണെന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞിട്ട് കളിക്കുമ്പോഴേക്ക് നമുക്കൊരു ഇത്.
കണ്ടാ ഗൈസ്, TV ഒക്കെ മിന്നി മിന്നി കത്തുന്നുണ്ട്. അതിനകത്ത് പുറത്തിപ്പോൾ ആ പ്രേതം ഉണ്ടെന്നാണ്.
ആ പ്രേതം എന്ന് പറഞ്ഞാൽ തല മാത്രമേ ഉള്ളൂ, അതിന് ശരീരമൊന്നും ഇല്ല. ഇങ്ങനെ ഇങ്ങനെ വരും.
എന്നാൽ ഞാനിപ്പോൾ പുറത്തിറങ്ങണം, എനിക്ക് നല്ല പേടിയുണ്ട്. കാരണം അതിപ്പോൾ പുറത്തുണ്ട് ഗൈസ്, അതാണ് ഇങ്ങനെ സൗണ്ട് കേൾക്കുന്നത്. പേടിക്കണം, നമ്മളതിന് പേടിക്കണം.
അപ്പൊ ഗൈസ് ഒറിജിനായിട്ട് ഇങ്ങനത്തെ സ്ഥലത്ത് പോയാൽ എന്താ ഇവർക്കൊക്കെ ഇവിടെ തന്നെ മോഷ്ടിക്കാൻ കയറണമെന്നാണ്.
പോയിട്ടുണ്ടെന്നാണ് നമ്മളൊരു വിശ്വാസം.
പോകുമ്പോഴേക്കാണ് ഇത്രയും അലപ്പ് നിൽക്കുന്നത്.
നമുക്ക് ഇനി ഒന്ന് പുറത്തോട്ടിറങ്ങാം. ഇപ്പം നമ്മൾ മെയിൻ വാതിൽ ഇവിടെ കൂടെ. പക്ഷെ നമുക്ക് ഇനി നമുക്ക് താഴെ കയറണം മണ്ടേ കയറണം എന്ന് എനിക്കറിയണം. എന്നാൽ ഞാൻ താഴെ ഇറങ്ങുകയാണ്.
താഴെ ഇറങ്ങി നോക്കാം.
ഓക്കെ, ദൈവമേ,
ഓ ഗൈസ് കുടുങ്ങാൻ തുടങ്ങി. എന്തെങ്കിലുമൊക്കെ വാതിൽ കയറി, വാതിൽ കയറി രക്ഷപ്പെടുറി.
അവിടെ ഒരു വാതിലുണ്ട്, നമുക്ക് അവിടെ പോയി കയറാം. ഇവിടെ കയറാൻ പറ്റിയില്ല. ആ കയറാൻ പറ്റിയില്ലേ,
അമ്മേ രക്ഷപ്പെട്ട്.
രക്ഷപ്പെട്ടതാണ്.
അത് വാതിലുകളാണ് അടി.
ആ വാതിലല്ല, വാതിലല്ല, ഇതൊന്നും വാതിലല്ല കേട്ടോ.
ഗൈസ് കുടുങ്ങാൻ തുടങ്ങി കണ്ടോ.
ആ അതാണ് അതാണ്.
അപ്പൊ പ്രേത സത്യം തന്നെ ഇപ്പൊ പുറത്ത് വന്നിട്ടുണ്ടെന്നാണ് അർത്ഥം. പക്ഷെ നമ്മൾ ഇതിന്റെ അകത്തുണ്ട്, കുഴപ്പമില്ല.
ചെറിയൊരു സൗണ്ട് കേട്ടപ്പോൾ തന്നെ നമ്മൾ അകത്ത് എറിയ.
ഗൈസ് നമ്മളെ പണസഞ്ചി അങ്ങനെ 7 എണ്ണം എടുത്തിട്ടുണ്ട്
ചെറിയൊരു പേടിയുണ്ട്. ഇതൊന്നും വാതിലല്ല കേട്ടോ, നമുക്ക് കണ്ട വാതിൽ.
ഗൈസ്. പക്ഷേ ഈ ഒന്നാമത്തെ രണ്ടാമത്തെ നിലയിൽ അങ്ങനെ കയറുമ്പോൾ റൂംസ്, ഈ റൂമുകളൊക്കെ കുറവായിരിക്കും. അപ്പം നമ്മൾ ഓടി രക്ഷപ്പെടുമ്പോ
ഇതെന്തുവാടേ
എവിടെയെന്ന് രാശിയായിട്ട്
നോക്കുമ്പോൾ ഒരു പേടിപ്പെടുത്തുന്ന ടൂണു. ഓക്കെ, നമുക്ക് പുറത്തിറങ്ങാം. നമ്മളന്നേരം വന്ന വഴി എന്താണെന്ന് മനസ്സിലായില്ലല്ലോ. ഇവിടെ കൂടെയൊക്കെ നമുക്ക് പോയി നോക്കാം. താണ്ട എന്തോ എലിയാ.
ഒരു എലിയൊക്കെ ഓടിപ്പോണുണ്ട് ഗൈസ്.
നമുക്ക് നേരെ പോകാം കേട്ടോ. ഇവിടെ ആ ഇവിടെ ഒരു പണസഞ്ചിയുണ്ട്. ഭാഗ്യം കണ്ടത്, ഇല്ലെങ്കിൽ ചുമ്മാ ഇവിടെ വന്ന പോലെ ഇപ്പോൾ അത് വരാതിരുന്നാൽ മതി. എന്റെ പേര്.
പണസഞ്ചി അങ്ങനെ 8 ആയിട്ടുണ്ട് ഗൈസ്. കണ്ട ഇവിടെ നിന്ന് റൂമുകൾ കുറവാണ്.
ആ ഇല്ലല്ലേ,
രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടെ. ഇപ്പം അത് വരും, ഇപ്പം അത് വരും. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
അവിടെ ഒരു എംബ്ലം ഉണ്ട്, അത് ഇനി എടുക്കാൻ പോയാൽ നമ്മൾ തോക്കും.
എമ്പളല്ലേ എമ്പളല്ലടി, അവിടെ ഞാൻ വാതിൽ കണ്ടെന്നറിയുക. നീ ഇത് എടുക്കാൻ പോകാതെ രക്ഷപ്പെടാം. ഗൈസ് ഇപ്പം അത് വന്നു. റണ്ണെന്ന് കാണിക്കുന്നുണ്ട് ഗൈസ്, വന്ന്.
ആ അപ്പൊ നമ്മൾ
ഗൈസ് എനിക്ക് കളിക്കാൻ തോന്നുന്നില്ല.
അത് നമ്മൾ കാരണം നമ്മൾ ഇത്ര എടുത്തത് വെറുതെ ആയിപ്പോയി ഗൈസ്.
സമ്മാനം അല്ലെ, പണസഞ്ചി 8 എണ്ണം എടുത്തത് വെറുതെ ആയിപ്പോയി. അങ്ങനെ നമ്മളെ സഫ്നക്കുട്ടി തോറ്റു.
ഐസ് അത്ര എടുത്ത ഒരു ഐസ് പോലും ഞാൻ ഉപയോഗിച്ചിട്ടില്ല ഗൈസ്. കഷ്ടായി പോയി, ഞാൻ തോറ്റ്.
അമ്മച്ചി, അതാണ് ഒന്നാമത്തെ നിലയിൽ എത്തുമ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പൊ ഇനി അടുത്ത് ഞാൻ കളി തുടങ്ങാം
ഞാൻ ജയിക്കുന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു, അതങ്ങ് പോയിക്കട്ടെ, സമാധാനമായില്ല. അത് അണ്ണെന്ന് കാണിച്ചപ്പോൾ വേറെ ഏതെങ്കിലും സൈഡിൽ കൂടെ ഉണ്ടത് എന്നാ ഞാൻ എൻ്റെ മുന്നിൽ തന്നെ കയറി പെട്ടുപോയതാണ് എൻ്റെ അവസ്ഥ. ഇപ്പോൾ നീ എവിടെ അങ്ങ് കുത്തടിക്കുക, അത് എഴുതി കാണിക്കും കുറേ നേരം. ഓക്കെ,
ഗൈസ്. ഇത് സത്യം കളിക്കുമ്പോഴേക്ക് സൈഡിൽ ഇരുന്ന് കാണുന്ന ആൾക്ക് ഒരു ചെറിയൊരു ഇതുണ്ട്. ഞാൻ ഈ ഗെയിംസ് ആൾക്കാർ കളിക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പം പോലും എനിക്ക് എന്തോ രീതിക്കാണ് തോന്നിക്കാറ്. കാരണം പുറത്ത് പ്രേതം ഉണ്ടല്ലോ, അത് കാണാതെ രക്ഷപ്പെടണമല്ലോ എന്നൊക്കെ ഒരു
നമുക്കൊരു ഇതുണ്ടാവും. ആ വന്നെ 3 ഇത് കിട്ടിയിട്ടുണ്ട്. 3 നമ്മൾ ഫസ്റ്റായിട്ടൊക്കെ നിങ്ങളിതിപ്പോൾ ആണ് ഇൻസ്റ്റാൾ ചെയ്ത് കളിക്കണമെങ്കിൽ ഇത് 10 എണ്ണം എടുത്താൽ മതി. അതാണ് അന്ന് ഞാൻ ജയിച്ചത്. ഇതുവരെ 20 എടുക്കാനുള്ള ആളാണ് എനിക്ക് പെട്ടത്. എത്രയാണ്? 6 എണ്ണം അങ്ങോട്ട് തന്നെ എടുത്തല്ലേ.
അങ്ങനെ സമയം കൂടുന്തോറും ഇതിലെ പണസഞ്ചി 30ഉം ഇതൊക്കെ ആവും ഗൈസ്.
ഇനി നമ്മളിത് കളിച്ചുകൊണ്ടേ തുടർന്ന് പ്രവർത്തിച്ചുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ ഇത് പതുക്കെ 40 എന്നുവെച്ചാൽ ഈ കളി തോറ്റ് എപ്പോഴും നമ്മളിത് കളിക്കാറാണ്. നമ്മുടെ ഫോണിൽ നമ്മളിത് ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ ഇത് പതുക്കെ 20-ൽ നിന്ന് 30 40 50 അങ്ങനെ 100ഒക്കെ ആവാറുണ്ടെന്ന് തോന്നുന്നു. ഞാൻ കളിക്കുന്ന വീഡിയോയിലൊക്കെ 40 വരുന്നു കണ്ട്, 40 ആണ് കണ്ടത്. അവിടെ താക്കോൽ എന്തൊക്കെ എടുക്കണമെന്ന്. ഇവിടെ അങ്ങനെയൊന്നുമില്ല, നമുക്കത് ഈ ഐസ് അതെടുത്ത് ഈ റൂമിൽ കയറി.
ഓ ഞാൻ ഇപ്പം ഇതിനകത്ത് കയറിയ നന്നായി ഗൈസ്.
ഞാൻ ബാത്ത് ടബ് അവിടെയൊക്കെ പോയിട്ടുണ്ട്. ബാത്ത് ടബ് അതൊക്കെ മൂന്നാമത്തെ നിലയിലാണ്, സെറ്റാണ്, അതൊക്കെ കാണണം. അതുകൊണ്ട് നീ തോക്കാതെ എങ്ങനെയെങ്കിലും കളിക്കാൻ നിൽക്കി. അവിടെ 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 ഫ്രിഡ്ജൊന്നും തുറക്കാൻ പറ്റില്ല, നീ വല്ലതൊക്കെ കാണിക്കാം.
അവിടെ ഒന്നുമില്ല, അവിടെ ഒന്നും. ആ ഗൈസ് അവിടെ ഒരു കണ്ണുണ്ട്, കണ്ണ്.
അയ്യോ, അപ്പം നേരത്തെ അവിടെ ഉണ്ടാവുമായിരിക്കോ?
ഇല്ലടി, ഉണ്ടാവില്ല. അത് പല സമയത്ത് പല രീതിക്കാ.
ഓക്കെ ഓക്കെ.
ഇവിടെ ഒന്നുമില്ലെന്ന് വിശ്വസിക്കുന്നു, ഒന്നും കുടുങ്ങുന്നില്ലല്ലോ. അല്ലേ, എനിക്ക് പുറത്തിറങ്ങാൻ ചെറിയ ഇപ്പം ഞാൻ പുറത്തിറങ്ങി കൊടുത്തേനെ. ഇപ്പം ഇതൊന്ന് നിൽക്കട്ടെ. ചില സമയത്ത് പ്രേതങ്ങൾ കൂടി കൂടി വരും. ഇപ്പം പിന്നെയും കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
അല്ലല്ല, എല്ലാ കാര്യങ്ങളും ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ഇങ്ങനെ ആവും. എന്നാലും അവിടെ പുറത്തോട്ട് ആ കുറേ ഇറങ്ങിക്കോ, അത് കുഴപ്പമില്ല. ഇവിടെ നീ വന്നേ.
ഇതിൽ നമ്മൾ രണ്ടിലും കയറി ഇവിടെ കയറണം ഗൈസ്.
ഓ അത് ഞാൻ അവിടെ.
ഇവിടെ നമ്മുടെ പിയാനോ ഉള്ളത്.
ഇനിയിപ്പോൾ അതൊന്നും വായിക്കാൻ നിൽക്കണ്ട, അത് വായിച്ചാൽ അത് വരൂടി. പിന്നെ ഇനി ആ സൗണ്ട് കേട്ടോ, അത് പിന്നെ വരൂടി.
അപ്പം പിന്നെ വരട്ടെ, നമ്മളെ റൂമിനകത്തല്ലേ, അതപ്പോൾ എന്തായാലും പോവുമല്ലോ.
നീ ഇനിയെങ്കിലും ഈ ഐസ് ഉപയോഗിച്ചാൽ ഞാൻ എടുത്ത 5 ഐസ് വെറുതെ ആയിപ്പോയി സത്യം പറഞ്ഞാൽ. ഉപയോഗിക്കണേ കുറച്ചൊക്കെ, അത് സൗണ്ടൊക്കെ കേൾക്കണ സമയത്തൊക്കെ ഒന്ന് ഉപയോഗിച്ചാൽ മതി.
ആ അവിടെ ഒരു ഇതും കൂടി ഉണ്ട്.
അവിടെ 4 എണ്ണം ഉണ്ട്, 4 എണ്ണം.
ഇവിടെ ഒരു ഗോൾഡ് നമ്പർ അല്ലാതെ ഒന്നും കിട്ടൂല ഗൈസ്. ഇല്ലല്ലോ, അവിടെ ഒന്നുമില്ല.
അല്ല ഇവിടെ ഒന്നും അല്ല, ചില സമയത്ത് കിട്ടാറുണ്ട് പണമൊക്കെ.
ആ ഗൈസ് അവൾ വന്നിരിക്കുന്നു.
ഇവരുടെ ആ
ഇവളുടെ പേരെന്താന്ന് ഇതിൽ പറഞ്ഞിട്ടില്ല.
നമ്മൾ മറ്റേ ഗെയിമിൽ മഞ്ചി
ആ ഫുഡിനകത്ത് എന്തെങ്കിലും ഉണ്ടോ?
നോക്കാം.
അതാരുടെ പടമാണ് നോക്കി.
ഇവരായിരിക്കും കേട്ടാ ചത്തവർക്ക് ഇവിടത്തെ കടന്ന് കറങ്ങണത്. പക്ഷെ ഒരു പെൺകുട്ടി മാത്രമേ ഉള്ളൂ.
അതിന് ചിലപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ജീവനോടെ രക്ഷപ്പെട്ടിട്ടുണ്ടാവും. ഇവക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും. നമ്മളൊക്കെ ഒരു ഇത് വെച്ചിട്ടുള്ള ഇതൊക്കെയല്ലേ.
അങ്ങനെ അവള് പോയി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. നമുക്ക് ഈ റൂമിൽ കയറി കയറാം
ഇവിടെ കൊച്ചു റൂമാണ്. ഇവിടെ എന്തായാലും ഉണ്ടാവും ചിലപ്പം. ഒന്നുമില്ലല്ലേ, ചില സമയത്തൊക്കെ ഉണ്ടാകത്തുള്ളൂ.
ഗൈസ്. ഇവിടെ ഒന്നുമില്ല.
ഇനി
പക്ഷേ ഗൈസ്, ഞാൻ ഇവിടെ ഒരു എംബ്ലം കണ്ടത് ഞാൻ കണ്ടായിരുന്നു.
എവിടെ നീ കണ്ടായിരുന്നു?
അതിനകത്ത് ഒരു ഇതുണ്ട് ഇരിക്കുന്നത്.
എന്തെടുത്താ
അത് പുറത്തിറങ്ങിയിട്ട് ഞാൻ ഇപ്പം അത് എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് സത്യം എന്നെ പ്രേതം വന്നേനെ.
ഇത് ഐസ് എടുത്തൊന്ന് പുറത്ത് നോക്കോ.
വേണ്ട, വെറുതെ പുറത്തോട്ട് ഗൈസ്.
ഒരു ഐസ് എടുക്ക്, വെറുതെ എന്തിനാ നമ്മൾ പുറത്ത്
പുറത്തോട്ട് ഐസ് എടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. പക്ഷെ ഒരു പ്രേതത്തെ കാണുന്നില്ല. എന്റെ ഐസ് കുറഞ്ഞു. ഇവിടെ പോയി നിന്നാലല്ലേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ ഗൈസ്. ഇപ്പൊ എത്ര മിനിറ്റ് 14 കേട്ടാ. നിന്നില്ലേ? ആ
എവിടെ നീ ആ ഇവിടെ ഐസ് അവിടെ തന്നെ നീ നേരത്തെ ഈ വാതിലിൽ തന്നെ കേട്ടോ.
വേണ്ട
ആ രണ്ട് വാതിലും ഒരു റൂമാണ്. സോ എടുത്തോളൂ. ഇവിടെ നമുക്ക് കയറാൻ പറ്റില്ല. നമ്മളൊക്കെ ജയിച്ചതിന് ശേഷം ആ വാതിൽ കൂടെയാണ്. അത് തുറക്കാൻ പറ്റില്ല. അവരിങ്ങനെ കാണിക്കണത് മാത്രമേ തുറക്കാവൂ.
ഗൈസ്.
എന്നാൽ നിങ്ങളിത് ഇൻസ്റ്റാൾ ചെയ്ത് കളിച്ച് നോക്കണം ഗൈസ്. ഒരു നമ്മളവിടെ യഥാർത്ഥം ഉള്ളതുപോലെ ഫീൽ ചെയ്യും.
ഗൈസ് എക്സാം അടുക്കാറ് എന്നിട്ടാണ് നമ്മൾ ഈ ഗെയിമൊക്കെ കളിക്കുന്നത്.
അവിടെ ഒരു വലിയ ഫോട്ടോ ഉണ്ടോ നോക്കിയേ.
ഇതാണ് കേട്ടോ ഇവിടെ കുടുംബം മൊത്തത്തിലുള്ള ഫോട്ടോ എന്ന് തോന്നുന്നു.
എത്ര? 1 2 3 4 5.
ക്ലിയർ ഇല്ലാത്തൊരു ഒരു തല ഇതൊക്കെ ഇട്ടിട്ടുള്ള ആൾക്കാരുണ്ട്.
Okay guys, okay okay okay.
അതൊക്കെ എന്തിന്റെ ഉദാഹരണമാണോ? എന്റെ മമ്മി ഈ ടിവിയിൽ എന്താ കാണിക്കുന്നത്? സത്യം പറഞ്ഞാൽ പ്രേതം അകത്ത് വരത്തില്ല എന്നുണ്ടെങ്കിൽ ഒറിജിനലായിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ റൂമിനകത്തിരിക്കണമെങ്കിൽ പേടിക്കും.
അതിങ്ങനെ വന്നു. നമുക്ക് ഒരുമിച്ചൊക്കെ ഒരു ദിവസം ഇങ്ങനെ ആ പോയി പോയി ഓടി പുറത്തിറങ്ങിക്കോ. ഇപ്പൊ പുറത്തിറങ്ങി എന്തെങ്കിലുമൊക്കെ എടുക്കാം നമുക്ക്.
എനിക്ക് സത്യം ഈ കളിക്കാൻ ഇത്തിരി പേടിയാണ്. നമ്മൾ തോക്കുമെന്നാ തോന്നുന്നത്. എന്നാ തോറ്റു കഴിഞ്ഞാൽ പേടിയില്ല.
ഓക്കെ ഓക്കെ. ഇനി നീ മണ്ടയിലോട്ടോ.
മണ്ടേ കയറി നോക്കാം.
നമ്മൾ നേരത്തെ എല്ലാ സ്ഥലവും നമുക്ക് പരിചയപ്പെടണ്ടേ?
താഴട്ടല്ലേ പോയത്.
പെട്ടെന്ന് പോകും.
അമ്മേ, ഈ ടൂൺ കേൾക്കുമ്പോൾ എനിക്ക് പേടിയാവും.
ഇല്ല, അത് സാധാരണ സൗണ്ട് അല്ല. പൈസ എടുക്ക്. ഓട് ഓട് ഓട്, അവിടെ ഓട്.
അയ്യോ, റണ്ണെന്ന് കാണിക്കുന്നത്, റണ്ണെന്ന് കാണിക്കുന്നു.
ആ റൂമിൽ കയറ്.
ഓക്കെ,
ഓക്കെ, അവർ റണ്ണെന്ന് കാണിച്ചെന്ന് വെച്ചാൽ നമ്മളടുത്ത് എവിടെ പ്രേതം വന്നെന്നാണ്.
റണ്ണെന്ന്
ഇപ്പൊ അവള് മറ്റേ ടോയ്ലറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
അതുകൊണ്ട് രക്ഷപ്പെട്ടു ഗൈസ്. പക്ഷേ ഈ ടോയ്ലറ്റിലൊന്നുമില്ല നമുക്ക് എടുക്കാനായിട്ട്. ആ, അവിടെ കണ്ണിന്റെ എംബ്ലം ഉണ്ട്.
നീ അത് ഓണാക്കി ആ സ്വിച്ച്, അതാണ് അങ്ങനെ സൗണ്ട് കേട്ടോ.
ഓ
ആ ക്ലോസറ്റ് ഒന്ന് തുറന്നു നോക്ക്.
അതിനകത്തൊരു പണസഞ്ചി കിടക്കണ്.
എടി ഇവിടെ എന്ത് തുറക്കാനുണ്ടായിരുന്നു? കണ്ടേ, അങ്ങോട്ട് പോയി, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ ഇവിടെ ഉണ്ട്.
ആ അപ്പൊ ഗൈസ് നമ്മുടെ ഗോസ്റ്റ് പോയിട്ടുണ്ട്.
ഇവിടെ
നമുക്കിനി പുറത്തിറങ്ങാം. ഇവിടെ ഒരു വാതിലുണ്ട്, അതിനകത്ത് കയറി നോക്കാം.
അതവിടെ കയറി
ഗൈസ് എനിക്കൊന്ന് ഈ രണ്ടാമത്തെ നിലയിലാണ് കൂടുതൽ പണസഞ്ചിയും കാര്യങ്ങളൊക്കെ ഉള്ളതെന്ന്. ഒന്നാമത്തെ നിലയിൽ റൂം പോലും തപ്പി കിട്ടാൻ പാടാണ്.
ഒന്നടച്ചോ. അണ്ട് ഇവിടെ തുറ. നീ
ഇല്ല ഇല്ല, അവിടെ ഒന്നുമില്ല, അവിടെ ഒന്നുമില്ല.
ഞാൻ എന്തിനു കളിക്കണേ ഇവളോടെ? എടി ഇതാണ്ട് അവിടെ.
ആ അലാറം.
നീ എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടാകാം.
ഈ പ്രേതം പെട്ടെന്ന് ഉണ്ടെന്നാണ് കേട്ടോ വരണം. അപ്പം അത് ഈ രണ്ടാമത്തെ നിലയിൽ എവിടെ ഒളിഞ്ഞിരിപ്പുണ്ടെന്നാണ് അർത്ഥം.
ഐസ് വെച്ച് നോക്കണ, വെറുതെ ഐസ് തീർക്കണ്ട.
പുറത്ത് വേണ്ട വേണ്ട, ഇപ്പം നോക്കണ്ട.
അത് പോയി, നീ പുറത്തിറങ്ങ്, പുറത്തിറങ്ങടാ.
എടാ എനിക്ക് പുറത്തിറങ്ങാൻ പേടിയാണ് നിന്റെ. ഇനി ഒന്നും കൂടി പുറത്തിറങ്ങാം. നേരെ ചെടിക്ക്. ഓ ഇങ്ങനെ വരാതിരിക്കാനാണ് ഞാൻ നേരെ പോയത്. ഇതിലും കൂടെ കയറി നമുക്ക് നേരെ പോയി നോക്കാം.
ഇവിടെ നീ കയറി അവിടെ പൊക്കോ. ആ അതിൽ കയറ്, കേറ, നീ കേറമ്മേ. ഇവിടെ നീ നേരത്തെ വന്നില്ലല്ലേ?
ഇവിടെ ഞാൻ വന്നിട്ടില്ല. അല്ലെങ്കിൽ വന്നിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ.
അതൊക്കെ എന്താ എന്തോ, അതൊക്കെ എടുത്താൽ എന്തൊക്കെ കിട്ടും, പക്ഷെ നമുക്ക് അറിഞ്ഞൂടല്ലോ.
ഇതാണ് അവിടെ എന്തോ പണസഞ്ചി ഇരുന്നില്ലേ അല്ലേ?
തോന്നിയ കണ്ണ് അത് ഇങ്ങോട്ടൊക്കെ നീ.
കണ്ടിന്റെ ഒരിതുണ്ടോ?
ആ ഇവിടെ എന്തോ തുറക്കാനുണ്ട്. ഇവിടെ മ്യൂസിക് പ്ലേ അല്ലേ, അത് വരും.
വെറുതെ പ്ലേ ചെയ്ത് നോക്കാം.
അതെ, മറ്റേ സെർബിയൻ ഡാൻസിന് വേണ്ടി ഒരു റൂം പോലെ ഉണ്ട്.
കേട്ട് നോക്കണമായിരുന്നു. ഓ ഗൈസ്, നമ്മൾ 10 പണസഞ്ചി എടുത്തിട്ടുണ്ട്. ഞാൻ ഇപ്പോഴാണ് കണ്ടത് ഗൈസ്.
ഇനിയൊരു 10 കൂടി വേണോടാ.
യെസ്, ഇനിയിട്ട് 10 കൂടി വേണം.
എനിക്ക് നീ പുറത്തിറങ്ങും,
ഈ വാതിൽ പുറത്താണോ അതോ റൂമാണോ?
പുറത്താണ്, പുറത്താണ്. ഇവിടെ എവിടെയെങ്കിലും പണമുണ്ടോ? നീ സൂക്ഷിച്ച് നോക്കിയാൽ മതി.
ഇല്ല ഇല്ല ഇല്ല, പണമൊന്നുമില്ല. അല്ലാ, മിണ്ടുന്നുണ്ട് മിണ്ടുന്നുണ്ട് മിണ്ടുന്നുണ്ട്.
ഓടിക്കോ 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 ഓടിക്കോ. ഈ സൈഡിൽ കൂടെ പോടി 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 പോ.
അല്ല, ഇവിടെ ഒന്നും കാണാൻ
നീ അങ്ങോട്ട് ഈ അടുത്ത് പോയൊരു വാതിൽ, നീ ഓടി പോയോ കൊച്ചേ?
ഓടിയല്ലേ ഞാൻ പോണത്. ഇവിടെ എവിടെ?
അവിടെ കയറ്. ആ നീ ഇപ്പൊ റൂമിലാ കയറിയേക്കണേ.
ഓക്കെ, ഇത് റൂമാണ്.
എടി നീ റൂമിലല്ലടി, ഇത് റൂമല്ല.
ഇത് റൂമാണ്, എനിക്കറിയാം. ഇത് റൂമാണ്, ഇത് റൂമാണ്. ഇവിടെ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൻ്റെ മണ്ടേ കൂടെ കയറിയ ഗൈസ് ഒന്നുമില്ല. പക്ഷേ ഇതാണ്ടാ ആ 2 പണസഞ്ചി ഇരിക്കണ്. മണ്ടയിലോട്ട് കയറട്ടെ. അല്ലടി, ഇത് റൂം തന്നെ.
പക്ഷെ അവിടെ ഞാനൊരു എംബ്ലോക്ക് കണ്ടായിരുന്നു കേട്ടാ, നീ വന്ന വഴി.
അത് ഞാനും കണ്ടായിരുന്നു. പക്ഷേ പ്രേതം ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പം രക്ഷപ്പെട്ടോണം.
പണസഞ്ചിയും കണ്ടായിരുന്നു.
പണസഞ്ചി ഒന്നും എടുക്കാൻ നിൽക്കരുത് ഗൈസ്.
കാരണം അതെടുത്താ നിന്നാ ഇനി അതൊന്നും.
11 ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടി എടുക്കുമ്പോൾ 12 ആവും.
ഓക്കെ ഗൈസ്, നമുക്കിനി താഴെ ഇറങ്ങാം.
ഇത് റൂമായിരുന്നു, ഞാൻ ജസ്റ്റ് ഇത് ഹാളായിരിക്കണം. ഇത് വെറുതെ ഉള്ളൊരു സ്റ്റെപ്പ് പടിയല്ലേ? അത് റൂമാണ്, ഇതിനെ പുറത്തുനിന്ന് റൂമാണ്.
ഇല്ല, പുറത്ത് റൂമല്ല, വാതിൽ തുറന്നടപ്പുണ്ട്, വാതിലില്ല അതിന്.
ഇല്ലടാ, ഇത് റൂമാണ്, എനിക്കറിയാലോ.
പിന്നെ ഇങ്ങോട്ടും പ്രേതം വരും.
ആ, ഇത് റൂമാണ്, ഇത് റൂമാണ്, ഇത് റൂമാണ്.
ഗൈസ്, ഇവിടെ ഇതൊരു പൂജാ മുറിയാണെന്നാ തോന്നുന്നത്. ഇവിടെ ആ പ്രേതം നമ്മളെ പുറത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഗൈസ്, ഈ വാതിൽ തുറക്കാൻ പറ്റുമോ?
ഈ വാതിലൊക്കെ തുറക്കാൻ വേണ്ടിയിട്ടായിരിക്കും പലതും.
ഫസ്റ്റ് ഒരു സൗണ്ട് കേട്ടില്ല, എനിക്ക് പേടിയായിട്ട്. ഗൈസ്, ഇതിൻ്റെ മണ്ടയിൽ കയറുമ്പോഴേക്കാണ് അപ്പോൾ ഇതുള്ളത്.
ഇതിൽ നമ്മൾ കണ്ടത്
ആ അതാണ്ട ഈ സാധനത്തിൽ കൂടി നമുക്ക് പെട്ടെന്ന് താഴത്തെ നിലയിലെത്താം, അതാണ് കാണിക്കുന്നത് കേട്ടോ അങ്ങോട്ട്. പക്ഷെ നമുക്കിപ്പോൾ കയറണ്ട, നമുക്കത് ഈ മണ്ടയിലത്തെ കുറേ കാര്യങ്ങൾ കണ്ടുപിടിക്കാനുണ്ട്.
നമുക്ക് അങ്ങോട്ട്
ഗൈസ്, ഇവിടെ കുറേ ചിത്രങ്ങൾ വരച്ച് വെച്ചിട്ടുണ്ട്.
എടാ, ഇങ്ങോട്ട് പോകാൻ പറ്റുമോ?
വരച്ച ഇല്ലടാ, അതൊക്കെ
ഇങ്ങോട്ട് പോകാൻ പറ്റുമോ നോക്കി. പറ്റും പറ്റും.
അത്രേ ഉള്ളൂ. ഇല്ല, ഇങ്ങനെയുള്ളൂ. ആ അവള് വന്ന
ഇല്ല, നീ പുറത്തോട്ട് പോയി, അവളെ ഒരു തുള്ളി സൗണ്ടില്ല.
എനിക്ക് ഇത്തിരി പേടിയാണ് ഗൈസ്.
ഈ പൂജ ആ റൂമിനകത്തില്ല, അവളില്ല ആ റൂമിനകത്ത്
ആ ഇത് പൂജാ മുറിയില്ലല്ലേ, ഇപ്പൊ കുഴപ്പമില്ല.
തന്നെ. നീ ഇവിടെയൊക്കെ ചുറ്റിനും നോക്ക് നല്ലോണം.
കണ്ണിൻ്റെ വല്ലതും ഉണ്ടോ നോക്കട്ടെ.
നീ ആ റൂം
എടി നീ നോക്കട്ടെ.
ഇവിടെ കൂടെ നീ വന്ന?
ഇവിടെ ഒരു വാതിലും കൂടിയുണ്ട്. ഈ വാതിൽ കണ്ട ആ
ഓ, അതാണ്ട് അവിടെ ഒരു എമ്പളമുണ്ട്, ഞാൻ കണ്ട അവിടെ ഒരു എമ്പളമുണ്ട്. എടുക്ക്,
ഗൈസ്, നമ്മുടെ എംബ്ലം ആറായിട്ടുണ്ട്. അപ്പം നമുക്ക്
നമുക്ക് ഈ റൂമിനകത്ത് കയറി. മറ്റേ റൂമല്ലേ, കട്ടൻ റൂം തന്നെ തന്നെ, അത് തന്നെ. ആ, അവിടെ നീ ഇതൊന്നും തുറന്നിട്ടില്ലല്ലേ? അവിടെ ഒരു എമ്പളമുണ്ട്, കണ്ടാ നീ?
രണ്ട്
ഈ കട്ടനൊന്നും തുറക്കാൻ പറ്റത്തില്ല കേട്ടോ. അവിടെ ഒരു ഇവിടെ ഒരു എമ്പളമുണ്ട്, ഇതാണ്ടാ ഇല്ലേ?
പൊടി എനർജി. ഉഫ്, എൻ്റെ പൊന്നെ സമയമില്ല നമുക്ക്.
ഗൈസ്, ഇപ്പം നമ്മൾ ഒരു 10 മണി ആവാറായിട്ടുണ്ട് കേട്ടോ. രാത്രി 10 മണി ആവാറായിട്ടുണ്ട്. ഇത് ഏത് വാതിലിൽ കൂടെ നീ വന്നേ? അവിടെ ഒരു എമ്പളമുണ്ട്. ഈ സൗണ്ടൊക്കെ എനിക്ക് പേടിയാ.
ഗൈസ്, 16 നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ റൂമിൽ നമ്മൾ കയറിയില്ലേ?
ഞാൻ അവിടെ കയറിയാ? നിന്ന് കയറി നോക്ക് റൂമിലല്ലേ. ഓ, ഇവിടെ നമ്മൾ കയറി.
ഇത് ടോയ്ലറ്റ് നമ്മൾ കയറി.
ആ, രണ്ട് റൂമിലും അപ്പം കയറിയിട്ടുണ്ട്, എനിക്കറിയാം. ഇവിടെ അവള് പുറത്തിറങ്ങി.
വാതിലടയിട്ട്, അല്ലെങ്കിൽ വാതിൽ തുറന്നിട്ടുണ്ടെങ്കിൽ അവളെ വാതിൽ.
നീ നേരെ
ഓക്കെ, നേരെ പോവാം.
നേരെ പോ. എടാ, നീ എന്തോന്നടാ?
അവിടെയൊക്കെ നമ്മൾ ചുറ്റിക്കറങ്ങിയതാണ്, എനിക്കറിയാം.
എടാ, ഇവിടെ നീ വന്നത്, നീ തിരിഞ്ഞ്
അതുകൊണ്ട് ഇനി നമുക്ക് തിരിച്ച് താഴെ പോവാം. താഴെ പോവാം അല്ലേ?
ആ പോ. ശരി,
ഗൈസ്,
ഓക്കെ, 17, 18, 19, 20, നാലെണ്ണം, നാല് ഇതും കൂടി എടുത്താൽ മതിയായിരുന്നു.
എത്രയാണ് നമ്മൾ 16 നമ്മൾ എടുത്തില്ലായിരുന്നാ?
അവൾ അപ്പം ജയിച്ചേനെ.
അതെങ്ങനെ പ്രേതം ഒറ്റ സെക്കൻഡ് കൊണ്ട് ഇങ്ങനെ വന്നാൽ നമ്മളെന്താ ചെയ്യാ ഗൈസ്?
അയ്യോ, രണ്ടുപേരും തോറ്റ് ഗൈസ്. നമ്മളെ രക്ഷ.
പക്ഷേ എങ്കിലും കുറച്ച് വിന്നറായിരിക്കുന്നത് ഞാനാണ്. കാരണം ഓ ചൂടായിട്ടാ ഇവളുടെ നിന്നും പണങ്ങൾ സമ്പാദിച്ചെടുത്തത് ഞാനാണ്. എത്ര 16 18 അങ്ങനായി
ഞാൻ താഴത്തെ നില എത്തിയിട്ട് കുറച്ച് നടന്നപ്പോൾ തന്നെ തോറ്റു. ഇവളെ മുകളിലത്തെ നില മൊത്തം കറങ്ങിയിട്ട് താഴെ ഇറങ്ങിയതാണ്.
ഗൈസ്. അല്ല ഗൈസ്, ഇത് റണ്ണെന്ന് കാണിച്ച ഉടനെ ആ പ്രേതം വന്ന് നമ്മളെ ഉപദ്രവിക്കും.
അല്ല, കാരണം അത് മണ്ട താഴെ നിന്ന് മണ്ടിലോട്ട് വരെയായിരുന്നു.
എപ്പത്താ ഇറങ്ങാൻ തോന്നിയ എന്തോ. അപ്പൊ ഗൈസ്
അത് ഏതെന്നെ റൂമിൽ കയറി ഇരിക്കില്ലെങ്കിൽ ഐസ് വെച്ച് ആ ഐസ് വെറുതെ എടുത്ത ഞാൻ പറഞ്ഞില്ല, വെറുതെ അതൊക്കെ ഉപയോഗിക്കണം.
എടി അത്
അത് വെറുതെ അത് വന്നോണ്ടിരിക്കും, നീ ഉപയോഗിച്ചോണ്ടിരിക്കണം.
അപ്പൊ ഗൈസ് ഈ കളി നല്ലൊരു കളിയാണ്. നല്ല നല്ല രസമുണ്ടായിരുന്നു കളിച്ചപ്പം. പേടിയൊക്കെ ഉണ്ടാവും. അപ്പം പേടി നമുക്ക് ഒരു അട്രാക്ഷൻ ഉണ്ടാവും.
ഇത് പിന്നെ ഫാൻ ഓഫ് ചെയ്ത് ഞാൻ സമയം മാത്രമേ റൂമിലുള്ളതാണ്.
അപ്പൊ ഇനി അടുത്ത ഗെയിമായിട്ട് നമ്മൾ വരാം. അപ്പൊ എന്തായാലും ഇത്രയുള്ള വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, subscribe, share ചെയ്യാൻ മറക്കല്ലേ.
വീഡിയോ ഇഷ്ടപ്പെട്ട like, subscribe, share ചെയ്യാൻ മറക്കല്ലേ.
ടാറ്റാ.
ടാറ്റാ.